சொன்னாலும் யாருன்னு செஞ்சாலும் சொந்தமும் பந்தமும் கூட வரும்.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെട്ടി ഇതാ പാക്ക് ചെയ്യണത് കാണുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാ എൻ്റെ താത്ത അളിയൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പെട്ടി പാക്കിംഗ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഏകദേശം ഇതാ ആവണുള്ളൂ കേട്ടോ പെട്ടിയിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ദൈവം വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഒക്കെ പോകണതിൻ്റെ പൊലിവിലാണ് ഇവർ. അങ്ങനെ ഇതാ പാക്കിങ്ങൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പെട്ടിയൊക്കെ പാക്കിങ് കഴിഞ്ഞിട്ട് ഇതാ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ട് ഒട്ടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്നൊരു 3:15-നാണ് കേട്ടോ ഇറങ്ങേണ്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ ഇതാ അവർ മാറ്റി ഇറങ്ങുകയാണ് കേട്ടോ.
ചെപ്പുകിലുങ്ങി ദലമർമരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാജിയിൽ പനിനീർക്കിനാക്കളിൽ പ്രണയാങ്കുരം ഇതു നമ്മൾ ചേരും.
അങ്ങനെ ഇതാ ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 8:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇപ്പോൾ ഒരു 5:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒപ്പം പോകാൻ വെച്ചിട്ടാണ്. അങ്ങനെ ഇതാ ഇവരാണ് പോണ ആൾക്കാർ കേട്ടോ. ഇവർ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് കയറാനുള്ള ടൈമായിട്ടുണ്ട്. അങ്ങനെ അവർ ഉള്ളിലേക്ക് കയറുകയാണ്.
കൂട്ടുകാരനാ? കൂട്ടുകാരനല്ലപ്പാ, കൂടപ്പുറപ്പാ.
അങ്ങനെ അവർ ഇതാ ഉള്ളിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാം ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.